എല്ലാ പെണ്ണുങ്ങളും പ്രസവ വേദന അനുഭവിക്കും, പക്ഷെ ഞാൻ മരണവേദനയല്ലേ അനുഭവിക്കണേന്ന് പറഞ്ഞു. അവിടെ വേദന എടുത്ത് പുളഞ്ഞപ്പോൾ അവരവിടെ ഹാപ്പി ഡേ എന്നൊക്കെ പറഞ്ഞ് അവരെല്ലാവരും ആഘോഷിക്കാൻ പോയി. ഇയാൾ പ്രസവിക്കാത്തതിന് ഞങ്ങളെന്തിനു വേണം, നിനക്ക് വേണമെങ്കിൽ നീ പ്രസവിക്കണം. കാല് പിടിച്ച് ഞാൻ തൊഴുത് കരഞ്ഞ് എന്നെ എന്തിനിങ്ങനെ ദ്രോഹിക്കണ ഡോക്ടറെ, എന്നെ നിങ്ങളെത്തി കൊന്നു തരുമോ? മാമി എന്നെ തല പൊക്കി തരുമോ മാമി എന്ന് ചോദിച്ചപ്പോ മാമി എനിക്ക് തല പൊക്കി തന്ന്. ഞാൻ അവർ എന്റെ കൊച്ചിനെ രക്ഷിക്കാൻ നോക്കിയെങ്കിൽ എന്റെ കൊച്ചിന്ന് ജീവിച്ചിരുന്നത്. ചെറിയൊരു കാറിൽ മാത്രം രണ്ട് തവണ ഞാൻ കേട്ടു. പിന്നെ ഞാൻ എന്റെ കൊച്ചിനെ കണ്ടത് മരിച്ചാണ് ഞാൻ കാണുന്നത്.
നമസ്കാരം. തിരുവനന്തപുരത്ത് യുവതിക്ക് ചികിത്സാ സൗകര്യം ഒരുക്കാത്തതിനെ തുടർന്ന് ഗർഭസ്ഥ ശിശു മരിച്ചു എന്ന് പരാതി. പോത്തൻകോട് സ്വദേശിനിയായ Sukanya യാണ് ഇപ്പോൾ ഈ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് Sukanya യുടെ ഗർഭസ്ഥ ശിശുവായ കുഞ്ഞ് മരിച്ചത്. എസ് I T ആശുപത്രിയിലെ നഴ്സുമാർക്കും ഡോക്ടർമാർക്കും എതിരെ ഈ യുവതിയും കുടുംബവും വലിയ രീതിയിലുള്ള ആരോപണമാണ് ഇപ്പോൾ ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. എസ് I T ആശുപത്രി സൂപ്രണ്ടിനും ഇവർ പരാതി നൽകിയിട്ടുണ്ട്. ഈ യുവതിയാണ് ഇപ്പോൾ മറുനാടനുമായി ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്.
ലാബ് അവിടെ ചെന്നിട്ട് അവർ ലാബ് പ്രസവ റൂമിലോട്ട് കൊണ്ട് ചെന്നിട്ട് അപ്പം തന്നെ എനിക്ക് മരുന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ട്രിപ്പും ഇഞ്ചക്ഷനും കൈകളിലായിട്ട് മാറി മാറി എനിക്ക് രണ്ട് എൻ്റെ രണ്ട് കൈകളിലും നാല് ട്രിപ്പ് വീതം തരിക. അതേപോലെ തന്നെ കുറേ ഇഞ്ചക്ഷനും മരുന്നുകളും എല്ലാം എനിക്കിതിൽ തന്നുകൊണ്ടിരുന്നു. അത് അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് വികസിക്കാനുള്ള മരുന്നാണ് എന്നാണ് പറഞ്ഞാണ് എനിക്ക് തന്നത്. ഈ വികസിക്കാനുള്ള മരുന്നെന്ന് പറഞ്ഞത് അത് ഇടുന്തോറും എനിക്ക് വേദന കൂടുതലായിരുന്നു. അപ്പോൾ പെയിനിനും വികസിക്കാനും കൂടിയെന്നാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്. എനിക്കൊട്ടും വികസനമില്ല, യൂട്രസിൻ്റെ അവിടെ ഒട്ടും വികസനമില്ല, അപ്പോൾ കുഞ്ഞിന് ഇറങ്ങി വരാനായിട്ട് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് വികസിക്കാനുള്ള മരുന്നാണെന്ന് പറഞ്ഞ് അപ്പം അപ്പം തൊട്ട് തന്നു. തന്നിട്ട് ആറ് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ Delivery നടക്കുമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ആറ് മണിയായിട്ടും Delivery നടന്നില്ല, ഒന്നും നടന്നില്ല. ഇതിനിടയ്ക്ക് തന്നെ മൂന്ന് മണിക്ക് എൻ്റെ വെള്ളം പൊട്ടിപ്പോയി. വെള്ളം പൊട്ടിപ്പോയ സമയത്ത് അവരെൻ്റെ അടുത്ത് പറഞ്ഞ് നടക്കാൻ പറഞ്ഞു. അങ്ങനെ വെള്ളം പൊട്ടിപ്പോയതിൻ്റെ പുറം ഫുള്ളും വെള്ളമായി. ആ ഡ്രസ്സെല്ലാം ഞാൻ ചേഞ്ച് ചെയ്തതിന് ശേഷം നടന്നു. നാലര വരെ നടന്നു. നാലര വരെ നടന്നിട്ട് വീണ്ടും ഇതേ മരുന്ന് തന്നെ വീണ്ടും ട്രിപ്പും ഇഞ്ചക്ഷനും എല്ലാം വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ആ വേദന എല്ലാം സഹിച്ച് ഞാൻ ആറ് മണി വരെ ഞാൻ ഒരു വിളി പോലും വിളിക്കാതെ ആറ് മണി വരെ ഞാൻ കിടന്നു. കാരണം സാധാരണ ഒരു പെൺകുട്ടിക്ക് പ്രസവിക്കാനായിട്ട് നാല് മണിക്കൂറോ അഞ്ച് മണിക്കൂറോ മതി മാക്സിമം.
എന്നാൽ എൻ്റെ കാര്യത്തിൽ ആറ് മണിയായിട്ടും പ്രസവം നടന്നില്ല. ആറ് മണി കഴിഞ്ഞ് ഏഴ് മണിയായിട്ടും നടന്നില്ല. ഏഴ് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സഹിക്കാൻ വയ്യാതെ ഞാൻ നിലവിളിക്കാൻ തുടങ്ങി. ഞാൻ അലറി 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 വിളിച്ചിട്ടും ഈ ഡോക്ടർമാരാരും എന്നെ തിരിഞ്ഞു നോക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതിനിടയിൽ വിശപ്പ് സഹിക്കാൻ വയ്യാതെ ഞാൻ വീണ്ടും അലറി വിളിച്ച് എനിക്ക് വിശക്കണ്, വല്ലതും കഴിച്ചോട്ടാന്ന്. അപ്പോൾ അവർ പറഞ്ഞ് ഒന്നും കൊടു കഞ്ഞി കൊടുക്കാൻ പറഞ്ഞ്. അപ്പം എൻ്റെ കൂടെ ഇരുന്ന ആൾ, എൻ്റെ ബൈസ്റ്റാൻഡർ, എനിക്ക് വെള്ളം ഇത് കഞ്ഞി രണ്ട് സ്പൂൺ കഞ്ഞി, ആദ്യം ഒരു സ്പൂണ് തന്ന് രണ്ടാമത്തെ സ്പൂണ് തന്നപ്പോൾ പറഞ്ഞ് കഞ്ഞി കൊടുക്കണ്ട, ഒരു കാര്യം ചെയ്യ്, വെള്ളം മാത്രം കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. വെള്ളം കൊടുക്കാൻ പോയപ്പോൾ പറഞ്ഞു അല്ലെങ്കിൽ ഇപ്പം വെള്ളം കൊടുക്കണ്ട, പിന്നെ വെള്ളം കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും തന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ഒരു എട്ട് ഒമ്പത് മണിയായപ്പം വേറെ ഒരു ഒരാൾ വന്ന് എൻ്റെ ഉള്ളൊക്കെ നോക്കിയിട്ട് പോയിട്ട് പറഞ്ഞ്, ഞാൻ പറഞ്ഞു ഡോക്ടറെ ഞാൻ ഇത്രയും നേരമായിട്ടൊന്നും കഴിച്ചില്ല, എനിക്ക് വിശപ്പ് സഹിക്കാൻ വയ്യെന്ന് പറഞ്ഞപ്പോൾ അവർ ആ ഡോക്ടർ പറഞ്ഞ് ഇവിടെ ആരുടെടുത്തും ഇവിടെ ആഹാരം കഴിക്കേണ്ടെന്നും വെള്ളം കുടിക്കേണ്ടെന്നും ഇവിടെ ആരുടെടുത്തും പറഞ്ഞിട്ടില്ല, വിശപ്പുള്ളവർ ആഹാരം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം വെള്ളം കുടി അപ്പോൾ എൻ്റെ എൻ്റെ നാത്തു എൻ്റെ അഭിരാമി എൻ്റെ ബൈസ്റ്റാൻഡർ എനിക്ക് വെള്ളം തന്നു തരാൻ വേണ്ടിയിട്ട് ആ കഞ്ഞി തന്നെ വീണ്ടും തുറന്ന് തന്നു. തരാൻ പോയപ്പോൾ പറഞ്ഞ് അല്ലെങ്കിൽ വേണ്ട ഇപ്പോൾ വെള്ളം കൊടുക്കണ്ടെന്ന് ആ മറ്റേ ഡോക്ടർ തന്നെ നേരത്തെ വെള്ളം കൊടുക്കണ്ടെന്ന് പറഞ്ഞ ഡോക്ടർ തന്നെ പറഞ്ഞ് വെള്ളം കൊടുക്കണ്ടെന്ന്. അപ്പോൾ എനിക്ക് വെള്ളം തന്നില്ല. പിന്നെ ഞാൻ വെള്ളം കുടിച്ചതേ ഇല്ല. വെള്ളം ഒന്നും കുടിക്കാതെ ഞാൻ അലറി വിളിച്ചുകൊണ്ടിരുന്നു. പത്ത് മണിയായിട്ടും പതിനൊന്ന് മണിയായിട്ടും എൻ്റെ Delivery നടന്നില്ല. ഈ വേദന മൊത്തവും ഞാൻ സഹിച്ച് കിടന്ന് വിളിച്ച് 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 ഞാൻ അവസാനം എനിക്ക് വേദന സഹിക്കാൻ വയ്യാതെ ഞാൻ പറഞ്ഞ് എനിക്ക് Delivery നടത്തണ്ട, എന്നെ പ്രസവിപ്പിക്കണ്ട, എനിക്ക് സിസേറിയൻ ചെയ്ത് തന്നാൽ മതി, എന്നെ സിസേറിയൻ ചെയ്ത് എൻ്റെ കൊച്ചിനെ എങ്ങനെയെങ്കിലും വെളിയിലിറക്കി തരണം, എനിക്ക് സിസേറിയൻ മാ ചെയ്ത് തന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ മൈൻഡ് ചെയ്തില്ല. എന്നിട്ട് ഞാൻ അവരെ തൊഴുത് അവരെ തൊഴുത് രണ്ട് കൈ കൂപ്പി ഞാൻ അവരുടെ അടുത്ത് തൊഴുതിട്ട് ഞാൻ പറഞ്ഞ്, ഡോക്ടറെ ഇനിയും എന്നെ ഇങ്ങനെ ദ്രോഹിക്കല്ലേ, നിങ്ങൾ ഇനിയും എന്നെ ഇങ്ങനെ വേദനിപ്പിക്കല്ലേ, ഇനി ഇനിയെങ്കിലും എനിക്ക് ആ കൊച്ചിനെ ഒന്ന് എടുത്ത് തന്നൂടെ, ഒന്ന് എന്നെ സിസേറിയൻ ചെയ്താൽ ഞാൻ ഇനി വികസിക്കൂല, ഞാൻ ഇവിടെ രാവിലെ പതിനൊന്ന് മണിക്ക് വന്നതല്ലേ, പതിനൊന്ന് മണി തൊട്ട് ഇത്രയും സമയമായി, ഈ സമയമായിട്ട് എനിക്ക് വികസിക്കാത്തത് ഇനി ഒരിക്കലും വികസിക്കാൻ പോണില്ല, എൻ്റെ കൊച്ചിനെ എനിക്ക് വേണം, എൻ്റെ കൊച്ചിനെ എനിക്ക് എടുത്ത് താ, നിങ്ങൾക്ക് എന്നെ കൊണ്ടോ സിസേറിയൻ ചെയ്യാനായിട്ട് പറ്റൂലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, എൻ്റെ ഭർത്താവിനെയും എൻ്റെ സഹോദരന്മാരെയും നിങ്ങൾ വിവരം അറിയിക്ക്, വിവരം അറിയിച്ചിട്ട് ഇതിലൊരു തീരുമാനം ഉണ്ടാക്ക്, നിങ്ങൾ പറ ഞാൻ ഇവിടെ സിസേറിയൻ വേണമെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ കിടന്ന് ബഹളം വെക്കണ്, എന്തൊരു ചെയ്യേണ്ടത് നിങ്ങളെത്തി അവരുടെ അടുത്ത് ചോദിക്ക്, നിങ്ങളൊന്ന് അവരെ അറിയിക്ക് എന്ത് പറഞ്ഞിട്ട് പോലും അവിടുത്തെ ഡോക്ടർമാർ മൈൻഡ് ചെയ്തില്ല. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞത്, പെണ്ണുങ്ങളായ പ്രസവിക്കുമ്പോൾ വേദന അനുഭവിച്ച് തന്നെയാണ് പ്രസവിക്കാത്തത്, പ്രസവിക്കുന്നത് ലോകത്ത് ആദ്യമായിട്ട് ഇയാൾ മാത്രമല്ല പ്രസവ വേദന അനുഭവിക്കുന്നത്, ഇയാൾക്ക് പ്രസവിക്കാൻ ഇയാൾ പ്രസവിക്കാത്തതിന് ഞങ്ങളെന്തിന് വേണം, നിനക്ക് വേണമെങ്കിൽ നീ പ്രസവിക്കണം, നിനക്ക് എപ്പോൾ വികസിച്ചിട്ട് ഇയാൾ പ്രസവിക്കുന്നു അപ്പോഴേ ഇയാൾക്ക് പ്രസവിക്കാൻ പറ്റൂ, അല്ലാതെ ഇയാളെ ഒരിക്കലും ഇവിടെ സിസേറിയൻ ചെയ്യാൻ പോകണില്ല, അങ്ങക്ക് അങ്ങനെ സിസേറിയൻ ചെയ്യാനും പറ്റൂല, ഇയാൾ എന്തൊരു പറഞ്ഞാലും ഇയാൾ വേദന അനുഭവിച്ച് ഇയാൾ വികസിച്ചതിന് ശേഷം ഇയാൾ താനെ പ്രസവിക്കുകയുള്ളൂ, അല്ലാതെ ഒരിക്കലും ഇയാളെ സിസേറിയൻ ചെയ്യാനും പോണില്ല, ആരെയും അറിയിക്കുകയില്ലെന്ന് ഇവരെൻ്റെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് ഞാൻ വീണ്ടും അവരുടെ അടുത്ത് കിടന്ന് കാല് കാല് പിടിച്ച് കരഞ്ഞ് കാല് പിടിച്ച് ഞാൻ തൊഴുത് കരഞ്ഞ്, എന്നെ എന്തിനിങ്ങനെ ദ്രോഹിക്കണം ഡോക്ടറെ, ഡോക്ടറെ, എന്നെ നിങ്ങളെടുത്ത് കൊന്നു തരുമോ, നിങ്ങളെന്നെ ഇങ്ങനെ കൊല്ല. എന്നിട്ട് ഞാൻ അവരടുത്ത് പറഞ്ഞ്, ഞാൻ ഈ ട്രിപ്പെല്ലാം വലിച്ചെറിഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പോണെന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ടും അവർ മൈൻഡ് ചെയ്തില്ല. ഇതെല്ലാം കഴിഞ്ഞ് മണി പന്ത്രണ്ട് മണിയായപ്പോൾ ഹാപ്പി ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി കേക്ക് മുറിച്ചവർ ഹാപ്പി ന്യൂ ഇയർ അവിടെ ആഘോഷിച്ച്. ആ ഹാപ്പി ന്യൂ ഇയർ ആഘോഷിച്ചൊക്കെ വന്ന സമയത്ത്, ഹാപ്പി ന്യൂ ഇയർ ആഘോഷിക്കാൻ പോയ സമയത്ത് എനിക്കിതുപോലെ പ്രസവിക്കാനായിട്ട് ഇങ്ങനെ തോന്നി, ഇങ്ങനെ മുക്കാനായിട്ട് പുഷ് ചെയ്യാനായിട്ടുള്ളൊരു ഇത് തോന്നി. അങ്ങനെ തോന്നിയപ്പോഴത്തേക്കും ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്ന സമയത്താണ് എനിക്കിത് തോന്നണത്. ഇത് തോന്നിയപ്പോഴത്തേക്കും പിടിച്ച് അവർ വന്ന് കട്ടിലിൽ കയറി കിടക്കാൻ പറഞ്ഞ് കയറി കിടന്നതിന് ശേഷം ഇവർ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോണത്. ന്യൂ ഇയർ ആഘോഷിക്കാൻ പോയി ഒരു ഹാപ്പി ന്യൂ ഇയർ. ഞാൻ അവിടെ വേദന എടുത്ത് പുളഞ്ഞപ്പോൾ അവരവിടെ ഹാപ്പി ന്യൂ ഇയറൊക്കെ പറഞ്ഞ് അവരെല്ലാവരും ആഘോഷിക്കാൻ പോയി. അപ്പോൾ എനിക്കിങ്ങനെ കൊച്ച് ഇങ്ങനെ പുഷ് ചെയ്യണമെന്നുള്ളൊരിത് തോന്നിയപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞ്, അബീൻ്റെ അടുത്ത് പറഞ്ഞ്, അബി നീ ചെന്ന് വിളി, എനിക്ക് ഇങ്ങനെ തോന്നണ് എന്ന് പറഞ്ഞ് അലറി വിളിച്ചപ്പം അവൾ അവിടെ ആരും ഇല്ലായിരുന്നു, ഒരു നഴ്സ് ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് പറഞ്ഞിട്ട് അവരെ കൊണ്ട് ഡോക്ടറെ വിളിപ്പിച്ചപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞ് എൻ്റെ അടുത്ത് സ്വന്തമായിട്ട് പുഷ് ചെയ്യാൻ പറഞ്ഞിട്ട് അവരങ്ങ് പോയി. അവരങ്ങ് പോയിട്ട് അവിടെ കിടന്ന് കുറേ നേരം പുഷ് ചെയ്തിട്ട് ഒന്നെ കൊണ്ട് പറ്റണില്ല, എനിക്ക് അതിനുള്ള ആരോഗ്യമൊന്നും ഇല്ലായിരുന്നു. ഞാൻ എന്നിട്ട് ഞാൻ ചേട്ടനെ ഓർത്ത് ഞാൻ അവിടെ കിടന്ന് ഞാൻ എൻ്റെ ചേട്ടനെ വിളിച്ച് വിളിച്ച് ഞാൻ അവിടെ കിടന്ന് ഞാൻ പുഷ് ചെയ്ത്, പക്ഷെ എനിക്ക് അതിനുള്ള ആരോഗ്യം ഇല്ലായിരുന്നു. പുഷ് ചെയ്തിട്ട് അവസാനം എൻ്റെ വേദന കൂടി കൂടി വന്നിട്ട് എനിക്ക് കൊച്ചിനെ പ്രസവിക്കാനായിട്ടുള്ള ആരോഗ്യമില്ല, പുഷ് ചെയ്യാനുള്ള ആരോഗ്യമില്ല, എനിക്കവിടെ വികസനവും ഇല്ല, അതിൻ്റെ കൊച്ചിറങ്ങി വരുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ അവരടുത്ത് പറഞ്ഞ് എനിക്കൊട്ടും സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവർ വന്ന് വീണ്ടും ഉള്ളിൽ കൈയിട്ട് വെള്ളമൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് എന്തൊക്കെ എല്ലായിടത്തും കളഞ്ഞിട്ട് ഇവർ ഒരു ട്രോളി എടുത്തോണ്ട് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് അതിൽ കയറി സ്വന്തമായിട്ട് കിടക്കാൻ പറഞ്ഞു. എൻ്റെ അഭിരാമി എന്നെ പിടിച്ച് അതിൽ കിടത്തി. എന്നിട്ട് അവൾ അപ്പം തന്നെ അവളെ അവിടെ നിന്ന് വെളിയിലാക്കി. വെളിയിലാക്കി എന്നെ ഇതിനിടയ്ക്ക് എന്നെ ഈ ട്രോളിയിൽ കയറ്റണതിന് മുമ്പ് തന്നെ ഞാൻ വേദന എടുത്ത് സഹിച്ച് ഉള്ളു നോക്കിയ സമയത്ത് ഒരു ഡോക്ടർ പുറത്ത് ഞാൻ വേദന കൊണ്ട് ഞാൻ മരണ വെപ്രാളപ്പെട്ട് ഞാൻ ഇങ്ങനെ കിടന്ന് പിടഞ്ഞ സമയം എൻ്റെ കാലേറി ഒരു എൻ്റെ കാലേറി ഡോക്ടറെ പുറത്ത് കൊണ്ടുവന്ന് ഡോക്ടർ പറയണ്. പക്ഷെ എനിക്ക് ഓർമ്മയില്ല, എന്തായാലും കൊണ്ട് കാണും. കാരണം ഞാൻ അത്രയ്ക്ക് അവിടെ കിടന്ന് വേദന എടുത്ത് ഞാൻ പൊളഞ്ഞായിരുന്നു. പൊളഞ്ഞ് ഞാൻ എന്തൊക്കെയോ ഞാൻ എൻ്റെ സ്വന്തം ട്രിപ്പും എൻ്റെ ഇഞ്ചക്ഷനൊക്കെ തന്നെ പല പ്രാവശ്യവും എൻ്റെ കയ്യിലെ വെപ്രാളം കൊണ്ടും എൻ്റെ ആ ഒരു വേദന കൊണ്ടും പല പ്രാവശ്യവും പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ആ പൊട്ടിപ്പോയ സമയത്ത് ഇതുപോലെ എൻ്റെ കാലെപ്പോഴോ ഞാൻ വെപ്രാളപ്പെട്ടപ്പോൾ അവരെ പുറത്തേറി കൊണ്ട് അപ്പം അവർ പറഞ്ഞ്, എൻ്റെ പുറത്ത് നീ ചവിട്ടി, നിന്നെ നീ നീ എൻ്റെ പുറത്ത് ചവിട്ടി എനിക്ക് വാക്കല്ലാതെ ഇവിടെ ചവിട്ടം കൊണ്ടിരുന്നെങ്കിൽ നിൻ്റെ പേരിൽ ഞാൻ കൊണ്ടൊന്ന് കേസ് കൊടുത്തേനെ എന്നാ ഡോക്ടർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, അറിയാതെ എനിക്ക് പറ്റിപ്പോയതാണ് എന്ന് എൻ്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കി. നിങ്ങൾ എൻ്റെ സ്ഥാനത്ത് നിങ്ങളായിരുന്നെങ്കിലാ നിങ്ങൾക്ക് ഈ വേദന സഹിക്കാൻ പറ്റും. എല്ലാ പെണ്ണുങ്ങളും പ്രസവ വേദന അനുഭവിക്കും, പക്ഷെ ഞാൻ മരണവേദനയല്ലേ അനുഭവിക്കണേന്ന് പറഞ്ഞു. അപ്പോഴും അവരെൻ്റെ അടുത്ത് ഒരു ദയനീയതയും കാണിച്ചില്ല. എന്നെ അവർ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇരുന്ന്. ഇതെല്ലാം കഴിഞ്ഞാണ് ട്രോളി ഇട്ടിട്ട് എൻ്റെ അടുത്ത് സ്വന്തമായിട്ട് കയറി കിടക്കാൻ പറഞ്ഞു. ഞാൻ കയറി കിടന്ന് അവളെന്നെ കയറ്റി കിടത്തി, അഭിരാമി എന്നെ കയറ്റി കിടത്തി. അവിടെ നിന്ന് ക്ലീനിങ്ങുള്ള മാമിമാർക്ക് എല്ലാവർക്കും സങ്കടമായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന മാമിമാരെയാണെങ്കിൽ എൻ്റെ സങ്കടം സഹിക്കാൻ വയ്യാതെ അവരെല്ലാവരും നോക്കിക്കൊണ്ടിരുന്നു. അവർക്ക് അതല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല. അങ്ങനെ അവരെന്നെ ഈ ട്രോളി കയറ്റി പ്രസവ റൂമിൽ കയറ്റിയിട്ട് അഭിരാമിയെ വെളിയിലാക്കി. പിന്നെ അവിടെ എൻ്റെ കൂടെ അഭിരാമി ഇല്ല. പ്രസവ റൂമിലോട്ട് കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് അവർ എൻ്റെ അടുത്ത് എൻ്റെ ഒരു സാധാ ഇത് പൊക്കണ ബെഡ് തന്നെ, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണ ബെഡാണ്, പക്ഷെ അതിനെ സാധാ ബെഡിൻ്റെ അത്ര പൊക്കത്തിലിട്ടിട്ട് എന്നെ അവിടെ കിടത്തിയിട്ട് കാല് രണ്ടും ഇങ്ങനെ വെക്കാൻ പറഞ്ഞു. വെക്കാൻ പറഞ്ഞിട്ട് അവിടെ കിടത്തിയിട്ട് എന്നോട് പറഞ്ഞ്, താനെ ഞാൻ പുഷ് ചെയ്ത് മേളിലോട്ട് വന്ന് വയറിൽ നോക്കിക്കൊണ്ട് ഞാൻ താഴോട്ട് മുക്കാൻ പറഞ്ഞു. അപ്പം പതിനാല് മണിക്കൂർ ഞാൻ ആ മുറിയിൽ കിടന്ന് വേദനയും തിന്ന്, അതിനു മുന്നേ തലേന്ന് രണ്ട് മണി തൊട്ട് പിറ്റേ ദിവസം പതിനൊന്ന് മണി വരെ വേദന തിന്ന് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ആരോഗ്യം നഷ്ടപ്പെട്ട ഞാൻ താനെ പുഷ് ചെയ്ത് പ്രസവിക്കണം, അതാണ് അവർ പറയണം. എന്നെ കൊണ്ട് ഒരു വട്ടം നോക്കി, രണ്ട് വട്ടം നോക്കി, മൂന്ന് വട്ടം നോക്കി, എന്നെ കൊണ്ട് പറ്റണില്ല. എന്നിട്ട് ഞാൻ എൻ്റെ കൊച്ചിന് വേണ്ടി വീണ്ടും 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 ഞാൻ അത് ചെയ്ത് പിന്നെ എന്നെ കൊണ്ട് പറ്റണില്ല, അവിടെ കിടന്നുപോയി. അപ്പം ക്ലീനിങ്ങിന് നിന്ന മാമി ഞാൻ പറഞ്ഞു, മാമി എന്നെ തല ഇത്തിരി പൊക്കി തരുമോ മാമി എന്ന് ചോദിച്ചപ്പോൾ മാമി എനിക്ക് തല പൊക്കി തന്ന് ഞാൻ പ്രസവിക്കാൻ വേണ്ടി തല പൊക്കി തന്നപ്പോൾ ഞാൻ മുക്കി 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 കുറേ പ്രാവശ്യം മുക്കി, പക്ഷെ എന്നെ കൊണ്ട് പറ്റണില്ല, എൻ്റെ ആരോഗ്യം എല്ലാം പോയി. അപ്പം ലാസ്റ്റ് ഒരു ഡോക്ടർ, ഒരു മെയിൻ ഡോക്ടറാണെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ, ആരോ ഒരു ഡോക്ടർ വന്നിട്ട് പറഞ്ഞിട്ട് ആ എൻ്റെ ഉള്ളു നോക്കിയിട്ട് പറഞ്ഞ്, മൊത്തം വികസിച്ചില്ലല്ലോ, ഇരുപത്തഞ്ച് ശതമാനമല്ലേ ആയുള്ളൂ, വികസിച്ചില്ല, അതിന് മുമ്പ് കയറ്റി എന്നൊക്കെ അവരെന്തൊക്കെയോ ഡോക്ടർമാർ സംസാരിക്കണം. എന്നിട്ട് പറഞ്ഞ്, ഈ കുട്ടിയുടെ ഹെഡിൻ്റെ അവിടുത്തെ ബെഡ് നിങ്ങൾ എന്ത് പൊക്കി കൊടുക്കാത്തത്, ഇത്രയും പുഷ് ചെയ്ത് എങ്ങനെ വരും, അപ്പം അതിന് ആരോഗ്യം കിട്ടൂലല്ലോ. അങ്ങനെ അവർ ആ ഡോക്ടർ പറഞ്ഞതിന് ശേഷമാണ് എനിക്ക് ബാക്കിലത്തെ ആ തല ആ തലയിലെ ഹെഡിൻ്റെ ഭാഗം എനിക്ക് ബെഡ് അഡ്ജസ്റ്റ് ചെയ്ത് തന്നു. എന്നിട്ട് ആ ഡോക്ടർ പറഞ്ഞു, മോളെ മോള് കാല് താഴെ വെച്ചിട്ട് നല്ലപോലെ റിലാക്സ് ആയിട്ട് മോളെ രണ്ട് കാലും ഇങ്ങനെ വെച്ച് മോള് നല്ലതായിട്ട് പുഷ് ചെയ്യാൻ പറഞ്ഞു. ആ ഡോക്ടർ പറഞ്ഞു. ആ ഡോക്ടർ എൻ്റെ കാലൊക്കെ പിടിച്ച് കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ട് ഈ ബെഡ് എനിക്ക് പൊക്കി തന്ന് റിലാക്സ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് മുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ മുക്കിയപ്പോഴാണ് എൻ്റെ കൊച്ചിറങ്ങി വന്നത്. അത് അവർ നേരത്തെ എനിക്ക് ചെയ്തു തന്നിരുന്നെങ്കിൽ എൻ്റെ കൊച്ചതിന് മുമ്പേ വന്നത്. ഈ ഒന്ന് ഒരു ഈ പതിനാല് മണിക്കൂർ ഞാൻ വാ ഈ ഫസ്റ്റ് സ്റ്റേജിലും കിടന്ന് സെക്കൻഡ് സ്റ്റേജിൽ ഞാൻ ഒന്നര മണിക്കൂറോളം ഞാൻ അവിടെയും കിടന്നു. ആ ഒന്നര മണിക്കൂർ അവരെ ഫസ്റ്റ് സ്റ്റേജിലും കിടന്ന് സെക്കൻഡ് സ്റ്റേജിൽ ഞാൻ ഒന്നര മണിക്കൂറോളം ഞാൻ അവിടെയും കിടന്നു. ആ ഒന്നര മണിക്കൂർ അവരെൻ്റെ അടുത്ത് മര്യാദയ്ക്ക് പെരുമാറിയിരുന്നെങ്കിൽ എൻ്റെ കൊച്ചൊരിക്കലും അതിനകത്ത് ശ്വാസം മുട്ടി മരിക്കൂലായിരുന്നു. എൻ്റെ കൊച്ച് ശ്വാസം മുട്ടിയാണ് അതിനകത്ത് കിടന്ന് മരിച്ചത്. ഇവര് എന്നെ അതിനിടയ്ക്ക് പറഞ്ഞ് പത്ത് ശതമാനം ഒരു ലാഘവത്തോടെ അവർ പറയണം എൻ്റെ കൊച്ചിന്റെ പത്ത് ശതമാനം ആരോഗ്യം പോയി കഴിഞ്ഞെന്ന്. അപ്പം പോലും അവരെന്നെ സിസേറിയൻ ചെയ്യാനോ അല്ലെങ്കിൽ കൊച്ചിനെ എന്തെങ്കിലും വാൽക്കൂറോ എന്തെങ്കിലും കൊണ്ട് അതിനെ ഇനി വലിച്ചെടുക്കാനോ ഇവർ ശ്രമിച്ചില്ല. അപ്പോഴും അവരെന്നെ പ്രസവിപ്പിക്കാനാണ് നോക്കിയത്. ആരോഗ്യം പത്ത് ശതമാനം നഷ്ടപ്പെട്ടപ്പോഴെങ്കിലും അവർ എൻ്റെ കൊച്ചിനെ രക്ഷിക്കാൻ നോക്കിയെങ്കിൽ എൻ്റെ കൊച്ചിന് ജീവിച്ചിരുന്നത്. അതും അവർ ചെയ്തില്ല. ഞാൻ എല്ലാം പ്രസവം എല്ലാം കഴിഞ്ഞു. അപ്പം ഞാൻ എന്താണ് വിചാരിച്ച, ഇത്രയും വേദന സഹിച്ചെങ്കിലും കുഴപ്പമില്ല, എൻ്റെ കൊച്ചിനെ എനിക്ക് കിട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ ഞാനിരുന്നു. പക്ഷെ എൻ്റെ കൊച്ച് യൂട്രസിന് വികസനമില്ലാതെ ഇവരെന്നെ കൊണ്ട് പ്രസവിപ്പിച്ച് ഞാൻ അതിനകത്ത് കിടന്ന് ഞെരുങ്ങി ഒന്നര മണിക്കൂർ ശ്വാസം കിട്ടാതെ എൻ്റെ കൊച്ച് മരിച്ചു. ഇതിനു മുമ്പുള്ള ഒരു റിപ്പോർട്ടിൽ എൻ്റെ കൊച്ചിന് ഒരു കുഴപ്പമില്ല. എൻ്റെ കൊച്ചിൻ്റെ ഹാർട്ട് ബീറ്റ് പ്രസവ സമയം വരെയും ഞാൻ ഈ ഡോക്ടർ ഈ പ്രസവ റൂമിൻ്റെ സെക്കൻഡ് സ്റ്റേജിൽ കയറുന്ന ആ സമയം വരെയും എൻ്റെ കൊച്ചിൻ്റെ ഹാർട്ട് ബീറ്റിനോ അതിൻ്റെ അനക്കത്തിനോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കൂടെ കൂടെ ഇവരിതെല്ലാം ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഹാർട്ട് ബീറ്റും അതുപോലെ തന്നെ അനക്കവും ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒന്നര മണിക്കൂർ കൊണ്ട് എൻ്റെ കൊച്ചിനില്ലാത്ത അസുഖങ്ങൾ എങ്ങനെ വന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആകെപ്പാടെ എട്ടാം മാസത്തിൽ എൻ്റെ കുഞ്ഞിന് ഒരു ബ്ലഡ് സർക്കുലേഷൻ്റെ ചെറിയൊരു പോയിന്റ് വ്യത്യാസം പറഞ്ഞു. അത് ഞാൻ ഡോക്ടറുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് അതൊരു പ്രശ്നമേ അല്ല. ഞാൻ ചോദിച്ചു എന്തെങ്കിലും വൈകല്യം ഉണ്ടാവോ, കൊച്ചിന് ബ്രെയിനിന് എന്തെങ്കിലും പ്രശ്നം വരുമോ? അപ്പം പറഞ്ഞു അങ്ങനെ ഒന്നും ഒരിക്കലും ഉണ്ടാവില്ല, ഒരു വൈകല്യം ഉണ്ടാവില്ല, ഒരു പ്രശ്നവുമില്ല, നോർമലാണ് എന്നും പറഞ്ഞൊരു പ്രോട്ടീൻ പൗഡർ തന്ന് ഞാൻ അതാ കഴിച്ചുകൊണ്ടിരുന്നു. ഒരു കുഴപ്പമില്ലായിരുന്നു. ആദ്യത്തെ സ്കാനിങ്ങിൽ വന്നതുപോലെ രണ്ടാമത്തെ സ്കാനിങ്ങിൽ ഒരു പ്രശ്നമില്ലായിരുന്നു. അപ്പം മൂന്നാമത്തെ സ്കാനിങ്ങിന് എടുക്കാൻ പോയപ്പോൾ അവർ പറഞ്ഞ് നമുക്കൊന്നുകൂടി നോക്കാം, ആദ്യം ഇങ്ങനെ ചെറിയൊരു ബ്ലഡിൻ്റെ പ്രശ്നം വന്നതല്ലേ, അതുകൊണ്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് സ്കാനിങ് എടുത്ത് ആ സ്കാനിങ്ങിന് വീണ്ടും ഈ ഒരു ബ്ലഡ് സർക്കുലേഷൻ്റെ അളവിൽ വ്യത്യാസം വന്നു. അങ്ങനെയാണ് എന്നെ ഡോക്ടർ എന്താണ് പേരെന്താണ് ഡോക്ടറായിരുന്നു കാർ എന്തൊരു അല്ല സ്മിത അല്ല, മറ്റേ ഡോക്ടർ കാർത്തിക കാർത്തിക ഡോക്ടർ എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്യണം.
സ്മിത ജേക്കബ്, കാർത്തിക.
അന്ന് ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് കാർത്തിക ഡോക്ടറെ കാണുന്നത്. അപ്പം കാർത്തിക ഡോക്ടറെ പറഞ്ഞു, മോളെ നമുക്ക് ഇനി നീണ്ടു പോകണ്ട, കുഞ്ഞിന് മുപ്പത്തേഴ് ആഴ്ച ആയല്ലോ, ഇയാൾ പ്രസവിക്കാനുള്ള ടൈമൊക്കെ ആയി, മുപ്പത്തേഴ് ആഴ്ച കഴിഞ്ഞു, നമുക്ക് റിസ്ക് എടുക്കണ്ട, നമുക്ക് ഒരു കാര്യം ചെയ്യാം, അങ്ങ് അഡ്മിറ്റായിട്ട് നമുക്ക് ഉടനെ തന്നെ Delivery നടത്താമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു. ഹസ്ബൻഡ് പറഞ്ഞു പ്രശ്നമില്ലാത്ത കാര്യത്തിന് പിന്നെ ഈ ചെറിയൊരു കാര്യത്തിൽ അഡ്മിറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടറെ അടുത്തോട്ട് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ പറയുന്നു, ഡോക്ടർ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടറിന് അന്ന് ക്രിസ്മസ് ആയിട്ട് തിരക്കായതുകൊണ്ട് പേഷ്യൻറ്റ് കൂടുതലായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, മോളെ ഒരു കാര്യം ചെയ്യ്, ഹസ്ബൻഡിനോട് ഒന്നുകൂടി പറഞ്ഞ് മനസ്സിലാക്ക്, എന്നിട്ട് ഹസ്ബൻഡ് മനസ്സിലാവണമെങ്കിൽ ഡോക്ടർ വന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കാര്യം പറഞ്ഞപ്പോൾ ആൾക്ക് മനസ്സിലായി. ഞങ്ങൾ പോയി. ഇരുപത്തിയാറാം തീയതി ഞങ്ങൾ അവിടെ അഡ്മിറ്റായി. പക്ഷെ അഡ്മിറ്റായ സമയത്ത് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ സ്കാനിങ് എടുക്കാൻ പറഞ്ഞ്. സ്കാനിങ് എടുത്തപ്പോൾ ഇതുപോലെ തന്നെ അളവിൽ വ്യത്യാസം കണ്ട് അവിടെ കിടന്ന് പിറ്റേ ദിവസം കഴിഞ്ഞ് മൂന്നിൻ്റെ അന്ന് വെള്ളിയാഴ്ച ഇരുന്നാണ് വീണ്ടും സ്കാനിങ് എടുത്തിട്ട്. സ്കാനിങ് എടുക്കുന്നതിന് മുമ്പ് ഒ പിയിൽ ഡോക്ടർ എന്നോട് പറഞ്ഞു, Sukanya ഒരു കുഴപ്പമില്ല മോളെ, എല്ലാം ഓക്കെയാണ്, നിനക്ക് ഒരു കാര്യം ചെയ്യാം, വേറെ കുഴപ്പമൊന്നുമില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തി ഒൻപതാം തീയതി പ്രസവിച്ചാൽ മതി, ഇനിയും വളർച്ച കിടക്കുകയല്ലേ, എങ്കിൽ അപ്പോൾ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. പക്ഷേ സ്കാനിങ് എടുത്തപ്പോഴത്തേക്കും വീണ്ടും ഈ ബ്ലഡ് സർക്കുലേഷൻ്റെ അളവ് ഫോർ പോയിൻറ്റ് വണ്ണോ അങ്ങനെ എന്തോ ഒന്ന് കുറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇനി നമുക്ക് കുറഞ്ഞാൽ ശരിയാവില്ല, ബേബിക്ക് നല്ല വളർച്ചയുണ്ട്, ഇപ്പം തന്നെ രണ്ടര കിലോ അങ്ങനെ എന്തോ ഡോക്ടർ അളവ് അന്ന് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ബേബിക്ക് വളർച്ചയുണ്ട്, അപ്പം ഇനിയും രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്കും മൂന്ന് കിലോ കൂടുതലാവും, അപ്പം ഇയാൾക്ക് വികസനം ഇല്ലാത്തത് കൊണ്ട് കുഞ്ഞിറങ്ങി വരാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും, ഇയാൾ അത്രയും വേദന സഹിക്കേണ്ടിയും വരും, അപ്പം അതുകൊണ്ട് നമുക്ക് ഈ തന്നെ ഇന്ന് തന്നെ നമുക്ക് ട്യൂബ് ഇട്ടിട്ട് നാളെ Delivery നോക്കാം എന്ന് പറഞ്ഞാണ് എന്നെ ആ മേഡം അവിടെ ഈ ഒരു ഡെലിവറിക്കായിട്ട് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയത്. ഈ ഈ കാർത്തിക മേഡം എന്നെ കൺസൾട്ടിങ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒരു പ്രശ്നവും എനിക്കുണ്ടായിരുന്നില്ല. അവരെന്നെ വളരെ സ്നേഹത്തോടെ തന്നെയാണ് അവരെൻ്റെ അടുത്ത് പെരുമാറിയത്. അവരെന്നെ എനിക്ക് പ്രസവിക്കാൻ പേടിയായിരുന്ന എൻ്റെ പ്രസ എൻ്റെ പ്രസവത്തിനോടുള്ള പേടി മാറ്റി തന്നത് തന്നെ ആ ഡോക്ടറായിരുന്നു. ആ ഡോക്ടർ എൻ്റെ അടുത്ത് വളരെ സ്നേഹത്തോടെ വളരെ നല്ല രീതിക്കാണ് എൻ്റെ അടുത്ത് പെരുമാറിയതും എന്നെ എനിക്ക് കെയർ തന്നതും എന്നെ ചികിത്സിച്ചതും. എനിക്ക് എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് സംസാരിക്കാൻ എല്ലാവരും പോസിറ്റീവ് എനർജി ആയിരുന്നു. അത്ര നല്ലൊരു ഡോക്ടറായിരുന്നു ഡോക്ടർ കാർത്തിക. അവരാണ് അവരെ ഈ പ്രസവ സമയം കഴിഞ്ഞ് എൻ്റെ കുഞ്ഞിൻ്റെ എന്നെ I C കുഞ്ഞിനെ എൻ്റെ കുഞ്ഞിനെ ഐ സിയിലാക്കിയപ്പോൾ അവരെ കണ്ടപ്പോഴാണ് ഞാൻ പൊട്ടിക്കരഞ്ഞു പോയത്. കാരണം ഒരുപക്ഷെ ആ ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കൂലായിരുന്നല്ലോ എന്നൊക്കെ ഞാൻ ഇരുന്ന് ചിന്തിച്ച് കരഞ്ഞുപോയി.
ട്യൂബിടാൻ കൊണ്ടുപോയി. അതെല്ലാം ആ ഡോക്ടറിൻ്റെ റിസ്കിലായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഹാപ്പിയാണ്. എൻ്റെ പ്രശ്നം തുടങ്ങിയത് ലേബർ റൂം തൊട്ടാണ് എൻ്റെ പ്രശ്നം തുടങ്ങുന്നത്. വാർഡിൽ അവ ഇരുപത്തഞ്ചാം തീയതിയിലത്തെ അന്നത്തെ കൺസൾട്ടേഷൻ തൊട്ട് ഞാൻ വാർഡിൽ നിന്ന് മാറി ലേബർ റൂമിലോട്ട് പോകുന്ന സമയം തൊട്ട്, അതായത് കാർത്തിക മാഡത്തിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ എന്ന് മാറി പി ജി കുട്ടികളുടെ കയ്യിലെത്തിയോ അവിടെ തൊട്ടാണ് എനിക്ക് വേദന ഞാൻ അനുഭവിച്ച് തുടങ്ങിയത്. മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളെല്ലാം എനിക്ക് നേരിടേണ്ടി വന്നതും എൻ്റെ കുഞ്ഞ് മരിക്കാൻ കാരണവും അന്ന് ആ ഡ്യൂട്ടിയിലിരുന്ന ആറ് മണിക്ക് ശേഷം അന്ന് ആ ഡ്യൂട്ടിയിലിരുന്ന പ്രസവ റൂമിലുള്ളവർ തന്നെയാണ്. കാരണം ഒരിക്കലും വികസിക്കാതെ എന്നെക്കൊണ്ട് വികസിപ്പിച്ച് ഇത്രയും പതിനാല് മണിക്കൂർ ഒരു ഫസ്റ്റ് സ്റ്റേജിൽ കിടന്ന് ഒന്നര മണിക്കൂർ സെക്കൻഡ് സ്റ്റേജിലും കിടന്ന് ഒരമ്മയും ഈ ലോകത്ത് ഒരമ്മയും ഏത് ഒരമ്മയ്ക്കും അനുഭവിക്കേണ്ടി വരാത്ത വേദന പ്രസവ വേദന ഞാൻ അനുഭവിച്ചു. മരണവേദന ഞാൻ അനുഭവിച്ചു. പ്രസവ വേദനയല്ല ഞാൻ അനുഭവിച്ചത്, മരണവേദന. ഒരു സ്ത്രീ മൂന്ന് തവണ പ്രസവിക്കേണ്ട, മൂന്ന് പ്രാവശ്യമായിട്ട് അനുഭവിക്കേണ്ട വേദനയാണ് ഞാൻ ഒറ്റ തവണ, ഇരുപത്തഞ്ച് വയസ്സുള്ള ഞാൻ ഒറ്റ തവണ ആ എസ് I ടിക്കകത്ത് പ്രസവ റൂമിൽ ഞാൻ അനുഭവിച്ചത്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് എൻ്റെ കുഞ്ഞ് ഇറങ്ങി വന്നപ്പം എൻ്റെ കുഞ്ഞ് കരഞ്ഞിട്ടില്ല. സാധാരണ കുട്ടികൾ ഇറങ്ങി വരുമ്പോൾ കരയും, പക്ഷെ എൻ്റെ കുഞ്ഞിന് കരഞ്ഞിട്ടില്ല. പക്ഷെ എൻ്റെ കുഞ്ഞിറങ്ങി വന്നതിൻ്റെ സന്തോഷത്തിലായിരുന്നു ഞാൻ. ആ കൊച്ചാണെന്ന് പറഞ്ഞ് അപ്പോൾ ഞാൻ ആ കൊച്ചെന്ന് അവർ പ്രസവിച്ച ഉടനെ പറഞ്ഞ് അപ്പോൾ ആ ഒരു കൊച്ച് വന്ന സന്തോഷത്തിൽ പിന്നെ ഞാൻ നോക്കിയപ്പോൾ കരയുന്നില്ല. അതെന്താ എൻ്റെ കൊച്ച് കരയാത്തതെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ അവരെന്നൊന്ന് കാണിക്കുകയോ കുഞ്ഞിനെ എടുത്ത് ഇങ്ങനെ അടിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ചെയ്തില്ല. അവർ പെട്ടെന്ന് കുഞ്ഞിനെ എടുത്തോണ്ട് എനിക്ക് കുഞ്ഞിനെ കാണാൻ പറ്റുന്ന അത്ര ഡിസ്റ്റൻസിലാണ് ഇവർ സി പി ആർ എന്തൊക്കെയോ കൊടുക്കാനായിട്ട് കൊണ്ടുപോയത്. എന്തൊക്കെയോ കൊണ്ട് എന്തൊക്കെയോ അവരോട് ചെയ്യണുണ്ടായിരുന്നു. എനിക്കൊന്നും അതൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പം അപ്പോഴേ ഈ പി ജി സ്റ്റുഡൻസ് എല്ലാവരും ഇങ്ങനെ നിറഞ്ഞു നിൽക്കണുണ്ടായിരുന്നു. അവരെ കൂടെ ഒരു പീഡിയാട്രീഷ്യൻ ഡോക്ടറും ഉണ്ടായിരുന്നു. അത് സീനിയർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, ജൂനിയർ ഡോക്ടറാണെന്നാണ് തോന്നുന്നത്. ആ ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നു. അവർ കൊണ്ടുവന്ന് എന്തൊക്കെയോ എൻ്റെ കുഞ്ഞിനെ ചെയ്യണുണ്ടായിരുന്നു. ലാസ്റ്റായിട്ട് ഞാൻ കേട്ടത് എൻ്റെ കുഞ്ഞിൻ്റെ ഒരു ചെറിയ ഒരു കാറൽ മാത്രം രണ്ട് തവണ ഞാൻ കേട്ട്. പിന്നെ ഞാൻ എൻ്റെ കൊച്ചെ കണ്ടത് മരിച്ചാണ് ഞാൻ കാണുന്നത്. എൻ്റെ വയറ്റിൽ നിന്ന് വന്നപ്പോഴേ എൻ്റെ കൊച്ച് മരിച്ചാണ് വന്നത്. പക്ഷെ ഞാൻ പ്രസവിക്കണേന് ഒരു മണിക്കൂർ മുമ്പ് വരെ എൻ്റെ കൊച്ചിന് ജീവനുണ്ടായിരുന്നു, അനക്കം ഉണ്ടായിരുന്നു. എൻ്റെ വയറ്റിൽ കിടന്ന് ഉരുണ്ട് ഞാൻ എൻ്റെ കൊച്ചിനടുത്ത് പറഞ്ഞ്, മക്കളെ അമ്മ ഇങ്ങനെ നീ വേദനിപ്പിക്കല്ലേടാ, നീ ഇറങ്ങി വാടാ പെട്ടെന്ന്, അമ്മയ്ക്ക് ഇങ്ങനെ വേദന നിന്നെ വയ്യടാന്ന് ഞാൻ കിടന്ന് വിളിച്ചു. അപ്പോഴൊക്കെ എൻ്റെ കുഞ്ഞ് കിടന്ന് ഭയങ്കര അനക്കമായിരുന്നു. ആ കുഞ്ഞ് എങ്ങനെ ഈ ഒന്നര മണിക്കൂർ കൊണ്ടാലും മരിച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് എൻ്റെ കൊച്ച് എന്നെ I C യുവിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് ആ മെയിൻ ഡോക്ടർ, ഞാൻ കണ്ടിട്ടില്ല ആ ഡോക്ടർ, ആ ഡോക്ടർ പേരെന്തായിരുന്നു എന്ന് എന്തൊരു ജേക്കബായിരുന്നു ഇവിടെ വന്ന ഡോക്ടർ
Smitha Jacob.
Smitha Jacob, അങ്ങനെ എന്തോ ഇവിടുത്തെ ഓവണില്ല മെയിൻ ഡോക്ടർ സ്മിത ജേക്കബ്. ആ ഡോക്ടർ ആ ഡോക്ടറിനെ അന്നാണ് ഞാൻ കാണുന്ന അന്ന് ആ ഡോക്ടറെ കണ്ട ആ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ എന്നെ കുറേ സമാധാനിപ്പിച്ച്. അതിന് ശേഷം പിന്നെ എന്നെ ലേബർ റൂമിൽ നിന്ന് എൻ്റെ കൊച്ചിനെ കാണാൻ കൊണ്ടുപോയി. എൻ്റെ കൊച്ചിനെ ഞാൻ കണ്ട് എൻ്റെ കൊച്ചിനെ ഞാൻ കണ്ടിട്ട് പിന്നെ എന്നെ ഇവരിവിടെ ലേബർ റൂമിൽ നിന്ന് നേരെ അടുത്ത വാർഡിലോട്ട് മാറ്റിയപ്പോഴത്തേക്കും ഈ സ്മിത ജേക്കബ് എന്ന് പറയുന്ന ഡോക്ടർ വന്ന് എന്നെ ഒരുപാട് സമാധാനിപ്പിച്ച്, ഡോക്ടർ ഇതൊന്നും അറിഞ്ഞില്ലായിരുന്നെന്ന് പറഞ്ഞ് ഡോക്ടറിൻ്റെ അടുത്ത് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എനിക്ക് നല്ല കെയറിങ് ആയിരുന്നു. എനിക്ക് ഒരുപാട് കെയറിങ് തന്നു, എനിക്ക് മാനസികമായിട്ട് എനിക്ക് ഒരുപാട് ധൈര്യം തന്നു. ഡോക്ടർ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞ് എന്നെ മനസ്സിലാക്കി തന്നു. ഡോക്ടർ ഈ സംഭവങ്ങളൊന്നും ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ മാനസികാവസ്ഥ ശരിയല്ലാത്തത് കൊണ്ട് എനിക്ക് ഒരുപാട് കെയർ അന്ന് അവിടെ നിന്ന് തന്നെ ആ വാർഡിൽ നിന്ന് എനിക്ക് ഒരുപാട് കെയർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ കാര്യങ്ങളെല്ലാം പ്രത്യേകം ഡോക്ടർമാരെ കൊണ്ട് ഈ മെയിൻ ഡോക്ടർ ഓവണിലെ മെയിൻ ഡോക്ടർ ചെയ്യിക്കുകയും ചെയ്ത്. പിന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളിലും ഓരോ മണിക്കൂറായിട്ട് ഓരോ മണി സിസ്റ്റർമാരെ കൊണ്ടും ഡോക്ടർമാരെ കൊണ്ടും എൻ്റെ കാര്യങ്ങളെല്ലാം ഡോക്ടർ തിരക്കിപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കാര്യങ്ങൾ വന്ന് അന്വേഷിക്കുമായിരുന്നു. കാർത്തിക മേഡം ഇടയ്ക്ക് വന്ന് അന്വേഷിക്കുമായിരുന്നു. മാനസികമായിട്ട് ഒരുപാട് എനിക്ക് ധൈര്യം അവർ രണ്ടുപേരും തന്നു. അവർ രണ്ടുപേരും ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. എൻ്റെ ഭാഗത്തു നിന്ന് എനിക്കാകെ പറയാനുള്ളത്, അന്ന് ആ പ്രസവ റൂമിലിരുന്ന, അന്ന് എന്നെ പ്രസവിപ്പിച്ച് ഡ്യൂട്ടിയിലിരുന്ന പി ജി പിള്ളേരാണെന്ന് എനിക്ക് തോന്നുന്നു. അവരെന്നെ ഡോക്ടർമാരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അവർ പി ജി സ്റ്റുഡൻസാണ്. അന്ന് ആ ഡോ ആ ആ റൂമിൽ, പ്രസവ റൂമിൽ എന്നെ ഈ പ്രസവം എടുക്കാൻ വേണ്ടിയിട്ട് വന്ന ആ ഡ്യൂട്ടി ഡോക്ടർമാർക്കെതിരെ മാത്രമേ എനിക്ക് കംപ്ലൈൻ്റ് ഉള്ളൂ. അല്ലാതെ വേറെ ഒരു ഒരു മനുഷ്യരോട് അവിടെ നിന്ന ആ ക്ലീനിങ്ങിലെ മാമി എൻ്റെ അടുത്ത് പറഞ്ഞ്, മക്കളെ നീ ഇത്രയും വേദന സഹിച്ച് പ്രസവിച്ച കുഞ്ഞായിട്ട് നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. കാരണം അവരെല്ലാവരും എൻ്റെ വേദന അവരെല്ലാവരും കണ്ടുകൊണ്ട് നിന്നതാണ്. അതുകൊണ്ട് അവരെല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് കുറേ പ്രാർത്ഥിച്ചു. അവർ അവരാരും ഇതിലൊരു കുറ്റക്കാരല്ല. അന്ന് അവിടെ നിന്ന വേറെ ഒരു മനുഷ്യരും ഈ ഒരു എൻ്റെ Delivery എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന ആ ഡോക്ടേഴ്സുമാരല്ലാതെ വേറെ ഒരു മനുഷ്യർക്കും ഇതിലൊരു പങ്കുമില്ല. ഇതെല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടാണ് ഈ മേഡം ഈ രണ്ട് ഡോക്ടർമാരും അറിഞ്ഞതും. പിന്നെ എന്നെ എൻ്റെ മാനസികാവസ്ഥ ശരിയല്ലാത്തത് കൊണ്ട് എന്നെ അവിടെ നിന്ന് പേവാർഡിലോട്ട് മാറ്റി. എല്ലാം കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ വന്ന് എൻ്റെ സങ്കടങ്ങളെല്ലാം ഞാൻ ഡോക്ടറുടെ അടുത്ത് പറഞ്ഞ് ഡോക്ടർ അതിനെതിരെ ആക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ പോയത്. എനിക്ക് വേറെ ആർക്കെതിരെ എനിക്ക് കംപ്ലൈൻ്റ് ഇല്ല. പക്ഷേ എൻ്റെ എൻ്റെ കൊച്ചിനെ കൊന്ന് എന്നെ ഇത്രയും വേദനിപ്പിച്ച് ഒരമ്മയുടെ അടുത്തും ആരും ഒരു പെണ്ണിൻ്റെ അടുത്തും കാണിക്കാൻ പറ്റാത്ത ക്രൂരത ചെയ്ത ഇവർക്കെതിരെ നടപടി ഉണ്ടാവണം. ഇനി ഒരു സ്ത്രീയും ഇതുപോലെ അനുഭവിക്കരുത്. എനിക്ക് അത്ര മാത്രമേ എനിക്കുള്ളൂ. ഒരിക്കലും ഒരിക്കലും ഒരു സ്ത്രീക്ക് ഈ ഒരവസ്ഥ ഉണ്ടാവരുത്. എന്റെ കുഞ്ഞിനെ കൊന്ന് എന്നെ ഇങ്ങനെ മാനസികമായിട്ട് എന്നെ തളർത്തി എന്നെ കൊല്ലാൻ നോക്കിയ, ഒരു പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ എന്റെ മരണം ഉറപ്പായിരുന്നു. എന്നെ കൊല്ലാൻ നോക്കിയ ഈ ഡ്യൂട്ടി ഡോക്ടറിനെതിരെയുള്ള നടപടി ഉറപ്പായിട്ടും എടുത്തിരിക്കണം.